നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സംസ്ഥാന സർക്കാരിന് കീഴിൽ താൽക്കാലിക അവസരം. നാൽപ്പത്തി അയ്യായിരം രൂപ ശമ്പളം. തിരുവനന്തപുരത്തെ ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സ് ലിമിറ്റഡ് T T P L വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. പ്രൊജക്ട് ഡിപ്പാർട്ട്മെന്റ് യൂണിറ്റുകളിലാണ് ഒഴിവുകളുള്ളത്. Manager Technical തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. അടിസ്ഥാന യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ബിടെക് ബിരുദം. ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ പ്രൊജക്ട് എഞ്ചിനീയറായി കുറഞ്ഞത് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. പ്രതിമാസം അറുപതിനായിരം രൂപ ഏകീകൃത ശമ്പളമായി ലഭിക്കും. Deputy Manager Chemical തസ്തികയിലും ഒരു ഒഴിവുണ്ട്. അടിസ്ഥാന യോഗ്യത കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ബിടെക് ബിരുദം. പ്രമുഖ സ്ഥാപനങ്ങളിൽ പ്രൊജക്ട് എഞ്ചിനീയറായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. നാൽപ്പത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളമായി ലഭിക്കും. Deputy Manager Electrical തസ്തികയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ബിടെക് ബിരുദവും ഏതെങ്കിലും പ്രമുഖ സ്ഥാപനത്തിൽ പ്രൊജക്ട് എഞ്ചിനീയറായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഏകീകൃത ശമ്പളം നാൽപ്പത്തയ്യായിരം രൂപ. Deputy Manager Instrumentation ഒരു ഒഴിവ്. ഇൻസ്ട്രുമെന്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ബിടെക് ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. പ്രമുഖ സ്ഥാപനത്തിൽ പ്രൊജക്ട് എഞ്ചിനീയറായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. പ്രതിമാസം നാൽപ്പത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ നാല്. കൂടുതൽ വിവരങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S C M D dot Kerala dot G O V dot in. Notification link H T T P S C M D dot Kerala dot G O V dot in W P content uploads രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ലാഷ് പൂജ്യം ഒമ്പത് slash T T P hyphen notification dot P D F.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.